നിലവിലത്തെ നമ്മുടെ ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിൻ്റെ പകരക്കാരില്ലാത്ത രണ്ട് ഇതിഹാസങ്ങളാണ് വിരാട് കോഹ്ലിയും അതുപോലെ രോഹിത് ശർമ്മയും. രണ്ടുപേരും ഇനി അടുത്ത ലോകകപ്പിൽ ടീം ഇന്ത്യക്ക് വേണ്ടി കളിക്കുമോ എന്നുള്ള ചർച്ചകളൊക്കെ വളരെ സജീവമാണ്. എന്തായിരിക്കും ഇനി ഇവർ രണ്ടുപേരും ഇല്ലാത്ത ടീമിൻ്റെ ഒരു മുന്നോട്ട് പോക്ക്, അല്ലെങ്കിൽ ഇപ്പോഴത്തെ ഒരു അവസ്ഥ എന്താണ്? ഒരു വിരമിക്കലിനൊരു സാധ്യത കാണുന്നുണ്ടോ?
രോഹിത് ശർമ്മയും വിരാട് കോഹ്ലിയും ട്വൻ്റി ട്വൻ്റിയിൽ നിന്നും ടെസ്റ്റ് ക്രിക്കറ്റിൽ നിന്നും വിരമിച്ചു. ഇനിയുള്ള വൺ ഡേ ആണ് ഏകദിന ക്രിക്കറ്റ്. ഏകദിന ക്രിക്കറ്റിൽ രോഹിത് ശർമ്മയായിരുന്നു ക്യാപ്റ്റൻ. ഇപ്പോൾ രോഹിത് ശർമ്മ ഓസ്ട്രേലിയൻ പര്യടനത്തിൽ രോഹിത് ശർമ്മയും വിരാട് കോഹ്ലിയും ടീമിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷേ രോഹിത് ശർമ്മ ക്യാപ്റ്റനല്ല.
ഉം.
ക്യാപ്റ്റൻ സ്ഥാനം രോഹിത് ശർമ്മയിൽ നിന്ന് മാറ്റി ശുഭ്മാൻ ഗിൽ.
ഉം.
ശുഭ്മാൻ ഗില്ലാണ് ഇപ്പോൾ വൺ ഡേ ടീമിൻ്റെ ക്യാപ്റ്റൻ. ടെസ്റ്റ് ടീമിൻ്റെയും ക്യാപ്റ്റൻ ശുഭ്മാൻ ഗില്ലാണ്.
ഉം.
ഇനിയിപ്പം ട്വൻ്റി ട്വൻ്റിയുടെ ക്യാപ്റ്റൻ സ്ഥാനവും വൈകാതെ അങ്ങനെയാണ് സെലക്ടർമാർ മാനേജ്മെൻറ്റും ബി സി സി ഐയും ഒരു ടീമിനെ രൂപപ്പെടുത്താൻ തീരുമാനം.
ഉം.
കാരണം ഭാവി ക്യാപ്റ്റൻ ശുഭ്മാൻ ഗില്ലാണ് എന്നുള്ള രീതിയിലാണ് അവരുടെ ഒരു തീരുമാനം.
ഉം.
അപ്പോൾ മൂന്ന് ഫോർമാറ്റിലും ഒറ്റ ക്യാപ്റ്റൻ എന്നുള്ള രീതി.
ഉം.
ഇപ്പോൾ സൂര്യകുമാർ യാദവാണല്ലോ ട്വൻ്റി ട്വൻ്റിയിൽ. പണ്ട് കപിൽ ദേവ്, കാരണം ഇന്ത്യയിലെ ഒരു ഇതിഹാസ ക്രിക്കറ്റ് പ്ലെയർ എന്ന് പറയുന്നത് കപിൽ ദേവാണ്.
ഉം.
ആദ്യമായിട്ട് നമുക്ക് വേൾഡ് കപ്പ് നേടിത്തന്ന കപിൽ ദേവ്. യാതൊരു സാധ്യതയില്ലായിരുന്നു. ഇന്നിപ്പം നമുക്ക് ഓരോ മത്സരത്തിനിറങ്ങുമ്പോൾ നമുക്ക് സാധ്യതകളുണ്ട്.
ഉം.
അന്നത്തെ കാലത്ത് നമുക്ക് എത്ര മത്സരം ജയിക്കുമെന്ന് പോലും അറിയാൻ വയ്യാതെ ഇരിക്കുന്ന ഒരു കാലം, ഒന്നും ഒന്നുമില്ലാത്തൊരു കാലം.
ക്രിക്കറ്റിൽ ഇന്ത്യക്ക് പ്രത്യേകിച്ച് ഒരു മേൽക്കൈ ഇല്ലാത്തൊരു കാലമാണ്, ഒരു തുടക്കക്കാരാണ് അല്ലെങ്കിൽ.
അതെ അതെ. അപ്പോൾ ആ സമയത്ത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ വേൾഡ് കപ്പ് നേടിത്തന്ന ക്യാപ്റ്റനാണ്. പിന്നെ അദ്ദേഹം എൺപത്തി ഏഴിലും ക്യാപ്റ്റനായിരുന്നു. അന്ന് സെമി ഫൈനലിൽ പരാജയപ്പെട്ടു പോയി, സെമിയിൽ തോറ്റു.
ഉം.
അതിനുശേഷം അദ്ദേഹം പിന്നെയും തുടർന്നു. തൊണ്ണൂറ്റി രണ്ടിലെ വേൾഡ് കപ്പിലുണ്ടായിരുന്നു. തൊണ്ണൂറ്റി ആറിൽ വേൾഡ് കപ്പ് വരുന്നു. തൊണ്ണൂറ്റി ആറിൽ വേൾഡ് കപ്പ് വരുമ്പോൾ അദ്ദേഹം ആ ടീമിലുണ്ടായിരുന്നില്ല. കാരണം അതിനു മുമ്പ് തന്നെ കപിൽ ദേവ് വിരമിച്ചു.
ഉം.
കപിൽ ദേവിൻ്റെ അവസാന ഒരു കരിയറിലെ അവസാന ഘട്ടമാണ് ആ സമയം. അപ്പോൾ അന്നും ആളുകൾ ആഗ്രഹിച്ചു ഇത്രയും ഒരു ലെജൻഡറി ആയിട്ടുള്ള ഒരാളെന്നുള്ള നിലയിൽ അദ്ദേഹം തൊണ്ണൂറ്റിയാറ് വേൾഡ് കപ്പും കൂടെ കളിച്ചിട്ട് വിരമിക്കണം എന്നായിരുന്നു ആരാധകരുടെ ആഗ്രഹം.
ഉം. വിരമിക്കണമെന്ന്.
പക്ഷേ അന്ന് അദ്ദേഹം വെസ്റ്റ് ഇൻഡീസിനെതിരായിട്ടുള്ള മത്സരത്തിൽ തൊണ്ണൂറ്റി നാലിലാണ് അദ്ദേഹം അതിന് ആ അതിനു മുമ്പ് തന്നെ അദ്ദേഹം വിരമിക്കുകയാണ്. അപ്പോൾ ആളുകളുടെ ഒരു ആഗ്രഹം, ആരാധകരുടെ ഒരു ആഗ്രഹം അങ്ങനെയൊക്കെ ഉണ്ടാവും. പക്ഷേ ടീം മാനേജ്മെൻറ്റ് തീരുമാനിക്കുന്നത് വേറൊന്നായിരിക്കും. അപ്പോൾ നമുക്ക് നോക്കുകയാണെങ്കിൽ ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ചാമ്പ്യൻസ് ട്രോഫി ജയിച്ചത് രോഹിത് ശർമ്മയുടെ നേതൃത്വത്തിലാണ് ഏകദിന ക്രിക്കറ്റിൽ. അതിനുശേഷമാണ് ഈ ചാമ്പ്യൻസ് ട്രോഫി ജയിച്ചത് ഗൗതം ഗംഭീർ നമ്മുടെ ടീമിൻ്റെ കോച്ചായതിനു ശേഷമാണ്. രണ്ടായിരത്തി ഇരുപത്തി നാലില് നമ്മൾ ട്വൻ്റി ട്വൻ്റി ലോകകപ്പ് കിരീടം നേടിയായിരുന്നു. അത് ഈ രോഹിത് ശർമ്മ ക്യാപ്റ്റനായിട്ടിരിക്കുമ്പോൾ ഈ രാഹുൽ ദ്രാവിഡ് കോച്ചായിരിക്കുന്ന സമയത്താണ്.
ഉം. ഉം.
അതോട് ആ പിന്നെ വേൾഡ് കപ്പ് നേടിയിട്ട് ഇദ്ദേഹം കോച്ച് സ്ഥാനം ഒഴിഞ്ഞു, രാഹുൽ ദ്രാവിഡ്.
ഉം. ഉം.
അതിനുശേഷമാണ് ഗൗതം ഗംഭീർ കോച്ചായി, ഇന്ത്യൻ ടീമിൻ്റെ കോച്ചായി, ക്രിക്കറ്റ് ടീമിൻ്റെ കോച്ചായിട്ട് വരുന്നത്.
ഉം.
രാഹുൽ ദ്രാവിഡും ഗൗതം ഗംഭീർ ഒക്കെ ഒരേ കാലഘട്ടത്തിൽ ഏകദേശം കളിച്ച് ടീമിൽ കളിച്ച ആളുകളാണ്. പിന്നീട് വന്ന ആളുകളാണ് രോഹിത് ശർമ്മ, വിരാട് കോഹ്ലി. അവർ ഉണ്ടായിരുന്ന സമയത്തും ഗൗതം ഗംഭീർ ടീമിലുണ്ടായിരുന്നു.
ഉം.
അദ്ദേഹത്തിൻ്റെ ഒരു കരിയറിൻ്റെ അവസാന സമയമായിരുന്നല്ലോ അതൊക്കെ.
എന്തുകൊണ്ടോ ഗൗതം ഗംഭീറിനെ അത്ര മമത രോഹിത് ശർമ്മയ്ക്കില്ല.
ഉം.
അപ്പോൾ രോഹിത് ശർമ്മ ഓസ്ട്രേലിയക്കുള്ള ടീമിനെ തിരഞ്ഞെടുത്തു.
ഉം.
ക്യാപ്റ്റൻ സ്ഥാനം അദ്ദേഹത്തിൽ നിന്ന് മാറ്റിയതിന് ശേഷം അദ്ദേഹത്തിൻ്റെ ഒരു പരസ്യ പ്രതികരണം വന്നത് ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ചാമ്പ്യൻസ് ട്രോഫി.
ഉം.
അപ്പോൾ ഗൗതം ഗംഭീറാണ് കോച്ച്. പക്ഷേ ആ ചാമ്പ്യൻസ് ട്രോഫി ജയിച്ചതിൻ്റെ ക്രെഡിറ്റ് എന്ന് പറയുന്നത് രാഹുൽ ദ്രാവിഡിനാണ്.
ഉം.
അത് തൊട്ട് മുമ്പുണ്ടായിരുന്ന കോച്ചിനാണ് എന്ന് പറഞ്ഞിട്ടാണ് ഈ രോഹിത് ശർമ്മ പ്രസംഗിക്കുന്നത്.
ഉം.
അതായത് രാഹുൽ ദ്രാവിഡ് ഉണ്ടാക്കിയെടുത്ത ഒരു കൾച്ചറുണ്ട്, ആ കൾച്ചറിൽ നിന്നുകൊണ്ടാണ് ടീം മുന്നോട്ട് പോയത്, ആ ഗെയിം കളിച്ചത്.
ഉം. ഗെയിം ഗെയിം കളിച്ചതും അല്ലെങ്കിൽ ട്രോഫി ഉയർത്തി ട്രോഫി കിട്ടിയതും.
ആ അതെ. അപ്പോൾ അത് അതിൻ്റെ ഒരു ഇപ്പോൾ പണ്ട് നമുക്ക് ഈ കോഴ വിവാദം ഉണ്ടായിരുന്നു. കോഴ വിവാദം ഉണ്ടായിരുന്ന സമയത്ത് മുഹമ്മദ് അസറുദ്ദീനായിരുന്നു ക്യാപ്റ്റൻ. ഒരുപാട് വർഷം മുഹമ്മദ് അസറുദ്ദീനായിരുന്നു നമ്മുടെ ക്യാപ്റ്റൻ.
ഉം. ഉം.
അപ്പോൾ ആ സമയത്ത് കോഴ വിവാദം ഉണ്ടാകുന്നു, ദക്ഷിണാഫ്രിക്കയായിട്ടുള്ള മത്സരം വരുന്നു, കോഴ വിവാദം ഉണ്ടാകുന്നു. അപ്പം ആകെ ടീം ക്രിക്കറ്റ് തന്നെ ആളുകൾ മനസ്സുകൊണ്ട് മടുത്തു നിൽക്കുന്ന ഒരു സമയമാണ്.
ഉം. ഉം.
ക്രിക്കറ്റിനോട് വലിയ താല്പര്യമൊന്നും ആളുകൾക്കില്ല.
ഇതിന്റെ ക്രെഡിബിലിറ്റി പോയി തുടങ്ങി അല്ലെങ്കിൽ.
അതെ അതെ. ആ സമയത്താണ് ഇന്ത്യൻ ടീമിൻ്റെ ക്യാപ്റ്റനായിട്ട് പിന്നീട് സൗരവ് ഗാംഗുലി എത്തുന്നത്.
ഉം.
സൗകര സൗരവ് ഗാംഗുലി എത്തുന്നതോടുകൂടി ഈ ടീമിനെ അദ്ദേഹം അടിമുടി മാറ്റി, വളരെ അഗ്രസീവായിട്ടുള്ള ഒരു ടീമാക്കി ആ ടീമിനെ മാറ്റി.
ഉം.
ശരിക്കും പറഞ്ഞാൽ പിന്നീട് ധോണി വരും. ധോണി വരുമ്പോഴും ഈ സൗരവ് ഗാംഗുലി തെളിച്ച പാത, അതായത് ടീം ആകെ തകർന്നു നിൽക്കുന്ന ടീമിനെ പിന്നീട് സൗരവ് ഗാംഗുലി പോലെയുള്ള, ഇടയ്ക്ക് രാഹുൽ ദ്രാവിഡ് ക്യാപ്റ്റനായി ഒക്കെ വന്നെങ്കിലും പിന്നീട് വരുന്ന ധോണി ധോണി ആ ടീമിനെ, ഇപ്പോൾ ധോണിക്ക് കിട്ടുന്ന ഒരു മികച്ച ടീമിനെയാണ്, ആകെ തകർന്നു പോയ ടീമിനെ നന്നാക്കിയെടുത്ത് അടുത്ത ആളിന് ബാറ്റം കൈമാറി കൊടുക്കുകയാണ്.
ഉം. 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 ഉം.
അപ്പോൾ അതുപോലെയാണ് ഇപ്പോൾ രോഹിത് ശർമ്മ പറഞ്ഞിരിക്കുന്നത്, രാഹുൽ ദ്രാവിഡ് നന്നാക്കിയെടുത്ത ഒരു ടീമിനെ, ഗംഭീരമാക്കിയ ഒരു ടീമിനെയാണ്, അത് പിന്നെ വിജയിപ്പിച്ചാൽ മതി.
ഉം.
ആ വണ്ടി വണ്ടി കണ്ടീഷൻ ആണെങ്കിൽ അത് ഡ്രൈവർ ഏത് ഡ്രൈവർ കയറി ഇരുന്നാലും അത് ഓടിക്കോളൂ എന്ന് പറഞ്ഞ പോലെയാണ്.
ഉം. <laughs> ഓടിക്കുള്ളൂ. ആ.
അപ്പോൾ ഗൗതം ഗംഭീറിനെ കുറിച്ച് ഒരു വാക്ക് പോലും രോഹിത് ശർമ്മ പറഞ്ഞില്ല.
ഉം.
ഇനി കോഹ്ലിയും രോഹിത് ശർമ്മയും നമുക്കറിയാം ഏകദേശം ഒരേ കാലഘട്ടത്തിൽ ക്രിക്കറ്റിലേക്ക് വന്ന ആളുകളാണ്.
ഉം.
വിരാട് കോഹ്ലിക്കും ഏകദേശം ഒരേ പ്രായമാണ് ഈ രോഹിത് ശർമ്മയ്ക്കും.
ഉം.
രണ്ടുപേരും മുപ്പത്തേഴ് മുപ്പത്തി ആറ് മുപ്പത്തിയേഴ് മുപ്പത്തെട്ടോ വയസ്സ് ആ രീതിയിലാണ് അവരുടെ പ്രായം.
ഉം. ഉം.
എന്ന് വെച്ചാൽ ക്രിക്കറ്റിലെ കരിയർ അവസാനിച്ചിരിക്കുന്ന ഒരു ഘട്ടം.
ഉം. ഉം. സ്പോർട്സിനെ സംബന്ധിച്ചിടത്തോളം കരിയറിന്റെ അവസാന ഘട്ടം.
അതെ അതെ അതെ.
ഉം.
അപ്പോൾ ഏറ്റവും ഈ കാലഘട്ടത്തിലെ ഏറ്റവും ലെജൻഡറി ആയിട്ടുള്ള, പ്രത്യേകിച്ച് വിരാട് കോഹ്ലി, അങ്ങനെയുള്ള ആളുകളെ സംബന്ധിച്ച് അവർ ഒരു ഗ്രൗണ്ടിൽ മത്സരം കളിച്ച് അവരുടെ കരിയർ അവസാനിപ്പിക്കണം എന്നാഗ്രഹിക്കും.
ഉം. ഉം.
നമ്മളത്രയും കാലം ക്രിക്കറ്റ് കളിച്ചു.
അല്ലെങ്കിൽ ഒരു നല്ലൊരു വിജയത്തോടു കൂടി കരിയർ അവസാനിപ്പിക്കണം എന്ന് വിചാരിക്കും.
അതെ, ഇപ്പോൾ അവസാനം സച്ചിനായാലും സച്ചിൻ്റെ അവസാന മത്സരം. അപ്പോൾ അത് ഈ പറയുന്ന ആളുകളെല്ലാം ഗ്രൗണ്ടിൽ വന്ന് കാണികളെ അഭിമുഖീകരിച്ച് ആ ഗ്രൗണ്ടിൽ മത്സരം കളിച്ച് അവരുടെ കരിയർ അവസാനിപ്പിക്കാൻ ആഗ്രഹിക്കുന്നവർ.
ഉം. ഉം.
പക്ഷേ പലർക്കും, അതാ ഞാൻ കപിൽ ദേവിൻ്റെ കാര്യം പറഞ്ഞു, കപിൽ ദേവിനെ വെസ്റ്റ് ഇൻഡീസുമായിട്ടുള്ള ടെസ്റ്റ് കളിച്ചിട്ടാണ് അദ്ദേഹത്തിൻ്റെ കരിയർ അവസാനിപ്പിക്കുന്നത്.
ഉം. ഉം.
പല ആളുകൾക്കും അങ്ങനെ പറ്റാതെ പോകുന്നു. ഇവർ തന്നെ ഇംഗ്ലണ്ടിലേക്കുള്ള ടെസ്റ്റ് ടീമിനെ തിരഞ്ഞെടുക്കുന്നു.
ഉം.
ആ ഇംഗ്ലണ്ട് ടെസ്റ്റിലേക്ക് പക്ഷേ അത് കളിച്ച് ആ ഗ്രൗണ്ടിൽ കളിച്ച് അവസാനിപ്പിക്കണം എന്ന് അവർ ആഗ്രഹിച്ചെങ്കിലും അത് നടന്നില്ല.
ഉം.
അവർ ടെസ്റ്റ് അതിനു മുമ്പ് അവസാനിപ്പിച്ച് ടെസ്റ്റ് ജീവിതം അവസാനിപ്പിക്കുകയാണ്. പിന്നെ ട്വൻ്റി ട്വൻ്റി അതും അവർ I P L കളിക്കുന്നു എന്നുള്ളതേ ഉള്ളൂ.
ഉം.
അപ്പോൾ ഇവർ രണ്ടുപേരും ഏകദേശം ഒരേ സമയത്ത് വന്ന ആളുകളാണ്. ഇവർക്ക് ഇനി ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം, അപ്പം നമ്മൾ എപ്പോഴായാലും മാനേജ്മെൻറ്റിനായാലും സെലക്ടർമാരായാലും ചെയ്യുന്നത് അത് അവരുടെ ശരി, അവരുടെ അവർക്ക് അവരുടേതായ ന്യായങ്ങളും ഒക്കെ ഉണ്ടാവും.
ഉം.
പുതിയ ടീമിനെ വാർത്തെടുക്കുക, ഭാവിയിലേക്കുള്ള ടീമിനെയാണ് ഞങ്ങൾ വാർത്തെടുക്കുന്നതെന്ന് പറയും. അപ്പം നിലവിൽ ഫോമിൽ നിൽക്കുന്ന ആളുകൾ അവിടെ ഉണ്ട്, അതോടൊപ്പം ഭാവിയിലേക്കുള്ള ടീമിനെ വാർത്തെടുക്കാൻ വേണ്ടിയിട്ടാണ് ചെറുപ്പക്കാരെ കൊണ്ടുവരിക.
ഉം. ഉം. ഉം.
അപ്പോൾ ഇവരിനി ചെയ്യാൻ ചെയ്യേണ്ടത്, ഇനി ഇവർക്ക് ഓസ്ട്രേലിയൻ പരമ്പരയുണ്ട്, അതിനുശേഷം ദക്ഷിണാഫ്രിക്കയായിട്ട് പരമ്പരയുണ്ട്, അതിന് കഴിഞ്ഞിട്ട് ന്യൂസിലൻഡുമായിട്ടുള്ള ജനുവരിയിലൊരു ഏകദിന പരമ്പര വരുന്നുണ്ട്.
ഉം. ടൂർണമെന്റ് ഉണ്ടല്ലേ?
ഇവർ ആഭ്യന്തര ക്രിക്കറ്റ് കളിക്കണം.
ഉം.
അപ്പോൾ ഓസ്ട്രേലിയൻ പരമ്പരയിൽ ഇവർ പരാജയപ്പെട്ടു പോയാൽ പിന്നീട് ഇവർക്ക് ലോകകപ്പിലേക്ക് ഉള്ള സാധ്യത അടയും.
ഉം. ഉം.
കാരണം ആ തരത്തിലാണ് ബി സി സി ഐയും സെലക്ടർമാരും ഒരു തീരുമാനമെടുത്ത് വെച്ചിരിക്കുന്നത്.
ഉം.
അത് അവർക്കും അറിയാം. വലിയ വലിയ താരങ്ങളൊക്കെ പലപ്പോഴും പെട്ടെന്ന് നമുക്കത് ഞെട്ടലാണെങ്കിലും ഇതൊക്കെ അവരുടെ ഒരു കമ്മ്യൂണിക്കേഷൻ ഉണ്ടാവുമല്ലോ.
ഉം. ഉം. ഉം.
അപ്പം നടത്തിയതിന് ശേഷമാണ് നിങ്ങൾ വിരമിക്കണം എന്നുള്ള ഒരു, ഇപ്പോൾ സച്ചിന് പോലും ഒരു ഘട്ടത്തിൽ സമ്മർദ്ദം ഉണ്ടായിരുന്നു എന്ന് പറയുന്നുണ്ട് വിരമിക്കാൻ വേണ്ടി, പുറമേ അത് പറയുന്നില്ലെങ്കിൽ പോലും.
ഉം. ഉം. അതെ അതെ. ഉം.
അപ്പോൾ ഈ വലിയ താരങ്ങൾക്കൊക്കെ സമ്മർദ്ദം ഉണ്ടാവും. അപ്പോൾ ആ സമ്മർദ്ദം വരുമ്പോഴാണ് അവർ പെട്ടെന്ന് വിരമിക്കലൊക്കെ പ്രഖ്യാപിക്കുന്നത്, അപ്പോൾ പുറത്ത് പറയില്ല.
ഉം.
അപ്പോൾ അതുപോലെ ഇവർ മികവ് തെളിയിക്കേണ്ട ഒരു സ്ഥിതിയിലേക്ക് എത്തിയിരിക്കുന്നു.
ഉം.
അപ്പോൾ ആഭ്യന്തര മത്സരങ്ങൾ, അത് കഴിഞ്ഞ് ഈ മത്സരങ്ങൾക്കിടയിൽ ഒരു വിജയ് ഹസാരെ ട്രോഫിയുണ്ട്.
ഉം.
അപ്പോൾ അവിടെ ഇവർ മത്സ കളിക്കണം, ആഭ്യന്തര മത്സരങ്ങൾ കളിക്കണമെന്നുള്ളത് ഇപ്പോൾ ബി സി സി ഐയുടെ ഒരു തീരുമാനമാണ്.
ഉം. ഉം.
നിർബന്ധമായും ആഭ്യന്തര മത്സരങ്ങൾ, രഞ്ജി ട്രോഫി കളിക്കണം, വിജയ് ഹസാരെ പോലെയുള്ള മത്സരങ്ങൾ കളിക്കണം.
ഉം. ഉം.
അപ്പോൾ I P എല്ലിൽ മാത്രം കളിക്കുക എന്നുള്ളതല്ല, ബാക്കി ഈ മത്സരങ്ങളെല്ലാം കളിക്കണം, കളിച്ച് അവിടെ നിങ്ങൾ മികവ് തെളിയിക്കണം എന്നാണ് ഇപ്പോൾ ബി സി സി ഐ തീരുമാനിച്ചിരിക്കുന്നത്.
ഉം. ഉം.
അപ്പോൾ അവിടെ ഈ വിരാട് കോഹ്ലിയും അതുപോലെ തന്നെ രോഹിത് ശർമ്മയും കളിക്കുകയും കളിച്ച് അവരുടെ മികവ് തെളിയിക്കുകയും ചെയ്യണം. ഒന്ന്, ഓസ്ട്രേലിയൻ പരമ്പരയിൽ അവർ തിളങ്ങണം.
ഉം.
രണ്ടാമതിനി അവർ തിളങ്ങിയാൽ തന്നെ പിന്നീട് വരുന്ന പരമ്പരകൾക്കിടയിലുള്ള ഈ ആഭ്യന്തര മത്സരങ്ങളിൽ അവർ കളിച്ച് അവരുടെ മികവ് നിലനിർത്തണം.
ഉം.
കാരണം അവരുടെ ഒരു കരിയറിൻ്റെ അവസാന ഘട്ടത്തിൽ എത്തി നിൽക്കുന്നതുകൊണ്ടാണ്.
ഉം.
നമുക്കറിയാം, വിരാട് കോഹ്ലിയെ കുറിച്ചൊക്കെ പറയുകയാണെങ്കിൽ വിരാട് കോഹ്ലി രണ്ടായിരത്തി എട്ടിലാണ് അണ്ടർ പത്തൊമ്പത് ലോകകപ്പിൻ്റെ ക്യാപ്റ്റനാകുന്നത്. അന്ന് വെൽ അത് ആ അദ്ദേഹത്തിന് നമ്മൾ ശ്രദ്ധിക്കുന്നത് തന്നെ ആ ടീം വിജയത്തോടു കൂടി അദ്ദേഹം ഇവിടെ തിരിച്ചു വരുന്നു, ഇന്ത്യ ജയിക്കുന്നു, അങ്ങനെയാണ് ശ്രദ്ധിക്കുന്നത്.
ഉം.
വൺ ഡേയിൽ പതിനാലായിരത്തി ഒരുന്നൂറ്റി എൺപത്തൊന്ന് റൺസ് നേടിയിട്ടുള്ള ആളാണ്. അമ്പത്തൊന്ന് സെഞ്ചുറി ഉണ്ട് അദ്ദേഹത്തിൻ്റെ പേരിൽ.
ഇതിനോടൊക്കെ എനിക്ക് തോന്നുന്നു സച്ചിൻ്റെ അടക്കം ചില റെക്കോർഡുകളെങ്കിലും ഭേദിച്ചിട്ടുള്ള ഒരു
അതെ അതെ, റെക്കോർഡ് പിന്നെ റെക്കോർഡുകൾ ഭേദിച്ചിട്ടുള്ള ആളാണ്. ടെസ്റ്റിൽ അദ്ദേഹത്തിന് മുപ്പത് സെഞ്ചുറി ഉണ്ട്. വിരാട് ഈ രോഹിത് ശർമ്മയിലേക്ക് വന്നു കഴിഞ്ഞാൽ അദ്ദേഹം പതിനൊന്നായിരത്തി ഒരുന്നൂറ്റി അറുപത്തെട്ട് റൺസാണ് വൺ ഡേയിലുള്ളത്, മുപ്പത്തിരണ്ട് സെഞ്ചുറികളുണ്ട്.
ഉം.
അപ്പോൾ ഇങ്ങനെ കരിയറിൽ ഏറ്റവും മികവ് പുലർത്തിയിട്ടുള്ള രണ്ടുപേരാണ്, റൺ റേറ്റുള്ള ആളുകളാണ്.
ഉം, വളരെ ഉയർന്ന റൺ റേറ്റുള്ള അഗ്രസീവായിട്ടൊക്കെ കളിക്കുന്ന പല സമയത്തും ടീമിനെ
പിന്നെ തീർച്ചയായിട്ടും എത്രയോ മത്സരങ്ങൾ അവർ ഒറ്റയ്ക്ക് നിന്ന് വിജയിപ്പിച്ചിട്ടുള്ള ആളുകളാണ്. പക്ഷെ അതൊക്കെ പറയുമ്പോഴും നമ്മൾ ഇവരെല്ലാം ലെജൻഡറി ആയിട്ടുള്ള ആളുകളാണെന്നൊക്കെ പറയുമ്പോഴും ടീമിനെ സംബന്ധിച്ച് ആ സമയത്ത് പുതിയൊരു ടീമിനെ വാർത്തെടുക്കുക എന്നുള്ള രീതിയിലേക്ക് മാനേജ്മെൻറ്റ് ചിന്തിക്കും.
ഉം. ഉം.
സ്വാഭാവികമാണല്ലോ. അതിപ്പം ക്രിക്കറ്റ് എന്നല്ല, മറ്റേത് ഇപ്പോൾ ഒരു സ്ഥാപനത്തിലായാൽ പോലും അങ്ങനെയാണല്ലോ ചിന്തിക്കുക.
ഉം. ഉം. ഉം.
അതുകൊണ്ടാണ് വിരമിക്കുന്നതിന് ആളുകൾ വിരമിച്ചാൽ പകരം ആളുകൾ വരണ്ടേ. അപ്പോൾ ഈ വിരമിക്കുന്ന ആളിനെ പിന്നെയും വിളിച്ചിട്ട് നമ്മൾ ജോലി ചെയ്യിപ്പിക്കുന്നില്ല.
ഉം.
അവരൊരു ഒരു പ്രായം കഴിഞ്ഞ് അവരുടെ ആ ഒരു ശേഷി മാനസികമായും അല്ലെങ്കിൽ ബൗദ്ധികമായും ഒക്കെയുള്ള ശേഷി അവർക്ക് കുറയുന്നു എന്ന് കാണുമ്പോൾ അടുത്ത തലമുറയെ വാർത്തെടുത്തി ആ ഒരു ടീമിനെ ഉണ്ടാക്കി കൊടുക്കും.
ഉം. ഉം. സ്വാഭാവികമായിട്ട് വിരമിക്കുകയോ അല്ലെങ്കിൽ വിരമിക്കാൻ ഉള്ള ഒരു ഒരു ഫോഴ്സ് എവിടുന്നെങ്കിലും വരികയോ ചെയ്യും.
അതെ, ഉണ്ടാവും ഉണ്ടാവും. അപ്പോൾ അത് തന്നെയാണ് ഇവിടെ സംഭവിക്കുന്നത്. അപ്പോൾ ഈ അടുത്ത രണ്ടായിരത്തി ഇരുപത്തി ഏഴിലെ വേൾഡ് കപ്പ് ഇവർ കളിക്കണമെങ്കിൽ ഇപ്പോൾ അവർ ഇവരുടെ മനസ്സിലൊരു ടീമിനെ ഉണ്ട്, ഈ മാനേജ്മെൻറ്റിൻ്റെ മനസ്സിൽ ഒരു ടീമുണ്ട്. ആ ടീമിലേക്ക് ഇനി ഇവർ കടന്നു വരണമെങ്കിൽ, അത് മാത്രമല്ല ഇപ്പോൾ ഇവർ ഇൻ്റർനാഷണൽ മത്സരം കളിച്ചിട്ടും കുറേ നാളുകളായിട്ടുണ്ട്. അപ്പോൾ കടന്നു വരണമെങ്കിൽ ഈ പറഞ്ഞതുപോലെ ഓസ്ട്രേലിയൻ പരമ്പരയിൽ ഇവർ മികവ് തെളിയിക്കണം. ഓസ്ട്രേലിയൻ പരമ്പരയിൽ ഒരുപക്ഷെ ഇവർ പരാജയപ്പെട്ടു പോയാൽ രണ്ടായിരത്തി ഇരുപത്തി ഏഴിലെ വേൾഡ് കപ്പ് ടീമിൽ ഇവർ ഉണ്ടാകണമെന്നില്ല. ഇവർ തന്നെ സ്വയം വിരമിക്കൽ പ്രഖ്യാപിക്കാനാണ് സാധ്യത.
പ്രഖ്യാപിക്കാനും സാധ്യതയുണ്ടല്ലേ?
പിന്നെ അവിടെ മികവ് തെളിയിച്ചു എന്നാൽ പോലും പിന്നെ അപ്പോഴും ഇവരുടെ മുന്നിൽ അടുത്ത പരമ്പരകളുണ്ട്, അവിടെയും മികവ് തെളിയിക്കേണ്ടതായിട്ടുണ്ട്. ദക്ഷിണാഫ്രിക്കയ്ക്കെതിരെയും ന്യൂസിലൻഡിനെതിരെയായിട്ടും മികവ് തെളിയിക്കേണ്ടതുണ്ട്. അതിനിടയ്ക്ക് ഈ ആഭ്യന്തര മത്സരങ്ങൾ കളിക്കേണ്ടതുണ്ട്. അപ്പം മൊത്തത്തിൽ ആദ്യകാലത്ത് എങ്ങനെയായിരുന്നു ഒരു താരം, ഒരു കളിക്കാരൻ, പിന്നീടാണല്ലോ താരമാകുന്നത്, ഒരു കളിക്കാരൻ ടീമിലേക്ക് കടന്നു വരാനുള്ള കടമ്പകൾ എന്തൊക്കെയാണോ ആ കടമ്പകളെല്ലാം ഇവർ ഈ കരിയർ ആ അതെ അതെ ഈ കരിയറിൻ്റെ അവസാന ഘട്ടത്തിൽ ഇനി തെളിയിക്കേണ്ടതായി വരുന്നു എന്നുള്ളതാണ്.
ഉം. ഒന്നേന്നിനി ചെയ്യേണ്ടതുണ്ട്, ഇനിയും തെളിയിക്കേണ്ടതുണ്ട്.
അപ്പോൾ അതുകൊണ്ടാണ് ചിലർ സ്വരം നന്നായിരിക്കുമ്പോൾ പാട്ട് നിർത്തുക എന്നുള്ള പരിപാടിയിലേക്ക് അങ്ങ് പോകും.
ഉം.
കാരണം ഇങ്ങനെയുള്ള ഇത് പിന്നെ ഇങ്ങനെ ഈ പ്രോസസ്സിലൂടെ കടന്നു വരാതിരിക്കാൻ വേണ്ടിയിട്ട് അവർ ആ സമയത്ത് തന്നെ ഞാൻ വിരമിക്കുന്നു.
ഉം. ഉം.
ഇപ്പോൾ ധോണി അദ്ദേഹം അപ്രതീക്ഷിതമായി വിരമിക്കൽ പ്രഖ്യാപിക്കുകയായിരുന്നു.
ഉം. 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 ധോണി പോലും ഈ പറഞ്ഞ പോലെ പല ഘട്ടങ്ങളിലും അവസാന സമയങ്ങളിൽ ഫോം ഔട്ടായി പോയി എന്നുള്ള പഴികൾ കേൾക്കേണ്ടി വന്നിട്ടുണ്ട്.
അതെ അതെ. പിന്നെ കോഹ്ലി പറഞ്ഞ ഒരു കാര്യമുണ്ട്. അദ്ദേഹം പറഞ്ഞത് വിരമിച്ചതിനെക്കുറിച്ച് പറഞ്ഞ ഒരു കാര്യം, ഈ നാല് ദിവസം കൂടുമ്പോൾ താടി നരച്ച താടി ഡൈ അടിക്കേണ്ടി വരുന്നു എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ഞാൻ പ്രായമായി തുടങ്ങിയിരിക്കുന്നു. അപ്പോൾ എനിക്ക് ക്രിക്കറ്റ് നമുക്ക് ആസ്വദിക്കാൻ പറ്റുന്നില്ല. ഇത് ഇപ്പോൾ സച്ചിൻ പോലും അങ്ങനെ കളിച്ചതെന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന് ആ സമയത്ത് ആ ക്രിക്കറ്റ് ആസ്വ
പല ആരാധകരെ സംബന്ധിച്ചിടത്തോളം അതൊക്കെ ആ ആ ഒരു ചിത്രമടക്കം വല്ലാതെ ഞെട്ടലുണ്ടാക്കിയ ഒരു കാര്യമാണ്.
അതെ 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 അതെ
ഞങ്ങളുടെ പ്രിയപ്പെട്ട താരത്തിന് വയസ്സാകുന്നു, അദ്ദേഹത്തിന് പോലും ഇല്ലാത്തൊരു ആകുലത ഈ ആരാധകർക്കുണ്ടെന്നുള്ളതാണ്.
അതെ അതെ ഉണ്ടുണ്ട്. അതായത് അത് ഒരു കാര്യം, ഈ ക്രിക്കറ്റ് ആസ്വദിക്കാൻ പറ്റാതെ പോയാൽ പിന്നെ നമ്മൾ ഏത് ഗെയിമായാലും, ഇപ്പോൾ സച്ചിൻ അത്രയും കാലം കളിച്ചത് തന്നെ അദ്ദേഹം അത് ആസ്വദിച്ചതുകൊണ്ടാണ്.
ഉം. ഉം.
അപ്പോൾ അത് ആസ്വദിക്കാൻ നമുക്ക് പറ്റുന്നില്ലെങ്കിൽ അത് നിർത്തുക എന്നുള്ളതാണ്. പിന്നെ ഇവരെല്ലാം സച്ചിൻ്റെ ഒരു കാലഘട്ടത്തിന് ശേഷം യൂത്തിനെ ആകർഷിച്ച അല്ലെങ്കിൽ അതുപോലെ ഇതിഹാസ തുല്യമായൊരു ക്രിക്കറ്റ് പ്ലെയർ എന്ന് പറയുന്നത് വിരാട് കോഹ്ലിയാണ്.
ഉം. ഉം.
അപ്പോൾ വിരാട് കോഹ്ലി ആരാധിക്കുന്ന ഒരുപാട് ചെറുപ്പക്കാരുണ്ട്. പിന്നീട് ക്രിക്കറ്റിനെ അടുത്ത തലമുറ എന്ന് പറയുന്നത് അവർ സച്ചിനെ അല്ല കാണുന്നത്, അവർ വിരാട് കോഹ്ലിയാണ്. അപ്പോൾ ഇപ്പോൾ കമ്പാരിസണൊക്കെ വരുമ്പോഴൊക്കെ അങ്ങനെയാണല്ലോ പറയുന്നത്.
ഉം.
പക്ഷേ അന്നത്തെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ സച്ചിനെ സംബന്ധിച്ച് സച്ചിൻ അന്ന് കളിക്കുന്ന സമയത്ത് എല്ലാം ക്ലാസ് ബോളേഴ്സായിരുന്നു.
ഉം.
അതായത് ലോകം, ഇപ്പോൾ പാകിസ്ഥാനെ തന്നെ നോക്കിയാൽ നമുക്കറിയാം, ഇമ്രാൻഖാൻ, വക്കാർ യൂനിസ്, അതുപോലെ എന്താണ് മറ്റേ വസീം അക്രം, അക്കീബ് ജാവേദ്, ഇങ്ങനെ പറയുന്ന അവരുടെ ആ
ഉം. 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 ഏ, പ്രശസ്തമായ ഇടയ്ക്കൊരു മീം, ഒരു ട്രോൾ ഉണ്ടായിരുന്നു. ഞാൻ ഏതെങ്കിലും രണ്ട് രണ്ട് പേരെ അടിച്ച് ഡോണായവനല്ല, ഞാൻ അടിച്ചവരെല്ലാം ഡോണുകളായിരുന്നു എന്നുള്ളത്.
അതെ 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 ആ സമയം ഇപ്പോൾ ഓസ്ട്രേലിയ എടുത്തു കഴിഞ്ഞാൽ അദ്ദേഹം കളിക്കുന്ന കാലഘട്ടത്തിൽ മഗ്രാത്ത്, അതുപോലെ തന്നെ ഷെയ്ൻ വോൺ, അവിടെ പ്രഗത്ഭരായിട്ടുള്ള ബോളേഴ്സാണ്.
ഉം. അതുപോലെ ബ്രെറ്റ്ലി, ഉം. അക്തർ. ആ.
പിന്നീട് വന്ന പാകിസ്ഥാനിലെ അക്തർ, ദക്ഷിണാഫ്രിക്കയാണെങ്കിൽ അലൻ ഡൊണാൾഡ്, അലൻ ഡൊണാൾഡ് അക്കാലത്തിലെ ഏറ്റവും പ്രഗത്ഭനായിട്ടുള്ള ബോളറായിരുന്നു.
ഉം. ഉം. ഉം.
പിന്നെ മക്കായ ആന്റണി എന്ന് പറയുന്ന ബോളറുണ്ട്. ന്യൂസിലൻഡിൻ്റെ ആയാലും ഓരോ ഈ ഓരോ ടീമിലും ഇപ്പം ശ്രീലങ്ക മുത്തയ്യ മുരളീധരൻ, ശ്രീലങ്ക ശ്രീലങ്ക മുഴുവൻ ബോളേഴ്സാണ്.
അങ്ങനെ ഇതിഹാസ തുല്യരായിട്ടുള്ള ബൗളർമാരെ അടിച്ച്
മറ്റേ പല ടൈപ്പ് ബോളേഴ്സ് ഉണ്ടായിരുന്ന ഒരു മലിംഗ മലിംഗ പിന്നെ ചാമിന്ദ വാസ്, ചാമിന്ദ വാസൊക്കെ വളരെ ശാന്തനായിട്ടിരിക്കുന്നെങ്കിലും അദ്ദേഹം വിക്കറ്റുകൾ കൊയ്തു കൊണ്ടുപോകുന്ന ഒരു ബോളറായിരുന്നു.
പിന്നെ പിന്നെ മലിംഗ. ഉം. ഉം. ഉം.
അപ്പോൾ ഈ വെസ്റ്റ് ഇൻഡീസ്, അതുപോലെ തന്നെ വെസ്റ്റ് ഇൻഡീസ് തീവാറുന്ന ബോളേഴ്സ് അല്ലേ വെസ്റ്റ് ഇൻഡീസിൻ്റെ അംബ്രോസ്, വാൽഷ്, അതൊക്കെ ലെജൻഡറി ആയിട്ടുള്ള ആളുകളാണ്.
ഉം.
അതുപോലെ തന്നെ എന്താണ് കുറേ അധികം ബോളേഴ്സ്. ഇപ്പോൾ ന്യൂസിലൻഡിൽ തന്നെ ആയാലും ന്യൂസിലൻഡ് ആയാലും സിംബാബ്വേയിലായാലും ഒക്കെ ഈ എല്ലാം പ്രഗത്ഭരായിട്ടുള്ള ബോളേഴ്സിനെതിരെ കളിച്ചിട്ടാണ് ഇദ്ദേഹം ഇംഗ്ല ഇംഗ്ലണ്ട് ആ കാലഘട്ടത്തിലെ ഇംഗ്ലണ്ടിൻ്റെ ബോളേഴ്സ് ഇതെല്ലാം ക്ലാസ് ബോളേഴ്സാണ്.
മികവ് തെളിയിച്ചിട്ടുള്ളത്.
അപ്പോൾ അവർക്കെതിരെയാണ് സച്ചിൻ കളിക്കുന്നത്. പിന്നീട് വന്ന ബോളേഴ്സിന് വലിയ ആധിപത്യം ഇല്ലാതാകുകയും ബാറ്റർക്ക് ആധിപത്യം ഉണ്ടാകുകയും തരത്തിലേക്ക് ക്രിക്കറ്റ് മാറി. കാരണം കാണികളെ ആകർഷിക്കണമെങ്കിൽ നിയമങ്ങളും ആ തരത്തിലേക്ക് മാറി.
ഉം.
അപ്പോൾ കാണികൾ വരണമെങ്കിൽ ആ സിക്സറുകളും ഫോറുകളും വരണം എന്നുള്ള രീതിയിലേക്ക് മാറി.
സിക്സറുകളും ഫോറുകളും ഒഴുകണം.
അപ്പോൾ അന്ന് അന്ന് കളിച്ച ആ രീതിയിൽ അന്ന് ആ ബോളേഴ്സിനെതിരെ കളിച്ച ആളാണ് സച്ചിൻ.
ഉം.
അപ്പോൾ അതുകൊണ്ടാണ് ആ ക്ലാസ് എന്ന് പറയുന്നത് അതൊരു വേറൊരു ക്ലാസ് ആണെന്ന് പറയുന്നത്. അതേസമയം വിരാട് കോഹ്ലി കോഹ്ലി പുതിയ കാലഘട്ടത്തിൽ ബോളർമാരെ നിലംപരിശാക്കുന്ന ബാറ്റ്സ്മാനായി ഈ റെക്കോർഡുകൾ ഭേദിച്ച മനുഷ്യനായി മാറുകയും ചെയ്തു. അദ്ദേഹം അതുകൊണ്ട് അദ്ദേഹവും സച്ചിൻ്റെ ഗണത്തിൽപ്പെട്ട ലെജൻഡറി ആയിട്ടുള്ള ബാറ്റർ തന്നെയാണ്.
ഉം.
അപ്പോൾ പക്ഷേ ഇവിടെ ഒരു പ്രശ്നമെന്ന് പറഞ്ഞാൽ ഇനിയും പലതും തെളിയിക്കേണ്ടി വരുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇനിയും ടെസ്റ്റിലായാലും ട്വൻ്റി ട്വൻ്റിയിലായാലും തെളിയിക്കാൻ പറ്റാത്തത് കൊണ്ടാണ് അവർ ആ കരിയർ അവസാനിപ്പിച്ചത്.
ആരാധകരുടെ ഈ വൈകാരികമായിട്ടുള്ള പ്രതികരണങ്ങളല്ല അതിൻ്റെ ഒരു ക്രൈറ്റീരിയ.
അല്ലല്ല അല്ല വേറെ വേറെ ഒരു അപ്പം നമ്മളിപ്പം ഞാൻ പറഞ്ഞില്ലേ, അപ്പോൾ അന്ന് കപിൽ ദേവ്, അന്ന് ഒരുപിടി താരങ്ങളുണ്ട്.
സെലക്ടർമാർക്ക് വേറെ ക്രൈറ്റീരിയ ഉണ്ട്.
ഇപ്പോൾ ശ്രീകാന്ത്, ദിലീപ് സർക്കാർ, കപിൽ ദേവ്, ഇങ്ങനെ പറയുന്ന ഒരു വലിയ താരനിര ആ കാലഘട്ടത്തിലുണ്ട്. സുനിൽ, നമ്മുടെ എന്താണ് നമ്മുടെ കമൻട്രി പറയുന്ന രവിശാസ്ത്രി, ഗവാസ്കറൊക്കെ അതിന് മുമ്പേ വിരമിച്ചു.
ഉം.
ഇങ്ങനെ കുറേ ആളുകളുണ്ട്. അപ്പോൾ അവരെയൊക്കെ ആ ഒരു ഏജ് കഴിഞ്ഞ് മുപ്പതുകൾ കഴിഞ്ഞിട്ട് പിന്നെ അവർ അവർ അന്നത്തെ കാലത്ത് വലിയ തോക്കുകളാണെന്ന് പറഞ്ഞിട്ട് അവരെ പിന്നെ ടീമിൽ നിലനിർത്താൻ പറ്റില്ല.
ഉം.
പിന്നെ ആ പുതിയതായിട്ട് വരുന്ന ആളുകൾക്ക് അവസരം കൊടുക്കുകയും അവർക്ക് അവസരം കൊടുത്ത് അവരെ ടീമിൻ്റെ ഏറ്റവും ഭാഗമാക്കി അതെ അടുത്ത അടുത്ത തലമുറയെ വളർത്തുക എന്നുള്ളതാണ്.
ഉം. ഭാഗമാക്കി അടു അടുത്ത
അതാണ് അവരും ചെയ്യുന്നത്. പിന്നെ നിഷ്പക്ഷം എന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല പല കാര്യങ്ങളിലും, അത് വേറൊരു കാര്യമാണ്. അത് നമ്മൾ ഇതുമായിട്ട് കൂട്ടിക്കെട്ടേണ്ട കാര്യമില്ല. ശരി.
ശരി.